അസ്സലാമലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ നാട്ടിൽ തന്നെയാണ്, പറവന്നൂർ EMLP സ്കൂളിൽ നമ്മുടെ നൗഷാദ് സാറിന്റെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കാണാൻ അന്ന് പോയി നമുക്ക് നോക്കാം. അതുപോലെ കുട്ടികൾ ഇതാ ഇവിടെ ഊഞ്ഞാലാടി കളിക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് കാണിക്കേ. മേലെയാണ് ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ ഇതാ ക്ലാസ്സിൽ ഇതാ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ക്ലാസ് എടുക്കുകയാണ് കുട്ടികളെ തന്നെ ക്ലാസ് എടുക്കുകയാണ് കേട്ടോ. ഇതാ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ലാസ്സിന്റെ വീഡിയോസ് ഇതിൽ കാണിക്കാൻ. അതുപോലെ ഇതാ വെള്ളം കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുട്ടീനെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ തലയടിച്ച് വീണ് കുട്ടി കരയുന്നുണ്ട്. പക്ഷെ കുട്ടി എന്ത് ചെയ്യുന്നില്ല, പേര് ചോദിക്കുമ്പോൾ വേറെ എന്തെങ്കിലുമാണ്, അവനക്ക് ഒന്നും കോമൺ സെൻസ് ഇല്ല തിരിച്ചറിയാനുള്ള. ഈ ആളെ നമ്മളെന്താ ചെയ്യല്? ഫസ്റ്റിൽ നേരെ കൊണ്ടുപോയിട്ട് പൈപ്പിന്റെ ഓട്ടാണ് നിർത്തിയിട്ട് തലയിൽ കൂടെ വെള്ളാണ്ട് ഒഴിപ്പിച്ചു. ശരിയല്ലേ? ആണോ അല്ലേ? ആണ്. അല്ലെങ്കിൽ നേരെ കിണറ്റിൽ നിന്ന് കോരിയിട്ട് തലയിൽ കൂടെ അങ്ങ് ഒഴിച്ചു. ഇവൻ ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് വലിക്കുന്ന വലിക്കൽ ഈ വെള്ളം എവിടേക്ക് ഇറങ്ങും? ലങ്സിലേക്ക് ഇറങ്ങും. ഇതുപോലുള്ള ഒരുപാട് അബദ്ധങ്ങളും എന്താ പറയുക പൊട്ടത്തരങ്ങളും നമുക്കിടയിലുള്ള കുറേ ജീവൻ കളഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ തിരിച്ചറിയുന്നില്ല. ദയവായിട്ട് ഇത്തരം സന്ദർഭങ്ങൾ കൃത്യമായ രീതിയിൽ പഠിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇത് പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഘട്ടങ്ങളാണ് ഇതെല്ലാം തന്നെ. നമ്മൾ തിരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുട്ടികളിലേക്ക് തന്നെ വരാം. മറ്റൊന്നുകൂടെ ഉണ്ടാവാറുണ്ട്, എന്താണെന്നറിയോ? നമ്മൾ പലപ്പോഴും ഒരു അപകടം മുന്നിൽ കണ്ടു, അല്ല സോറി, ഒരു സർജറി മുന്നിൽ കണ്ടൊരു അവസരമുണ്ട്. നോക്കുക, വീണു, കുട്ടിയുടെ കയ്യോ കാലോ ഒക്കെ നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ട്, ഒടിഞ്ഞിട്ടുണ്ട്, ഒരു സർജറി കണ്ടു. ഇയാൾക്ക് നമ്മൾ വയറ് നിറച്ച് വെള്ളം കൊടുത്തിട്ടല്ലേ കൊണ്ടുപോവാ? ആണോ അല്ലേ? ആണ്. ഇതിൽപ്പെട്ട എത്ര പേർക്ക് സിസേറിയൻ കഴിഞ്ഞ ആളുകളുണ്ട്? കൈപോക്കിയേ. സിസേറിയൻ കഴിഞ്ഞവര്? ഓക്കെ. ഈ സിസേറിയന് മുമ്പായിട്ട് നിങ്ങളോട് ഡോക്ടർ എത്ര സമയത്തേക്കാണ് ഭക്ഷണപാനീയങ്ങൾ നിർത്തണം എന്ന് പറഞ്ഞത്? പലപ്പോഴും പല ആളുകളോടും പറഞ്ഞിട്ടെന്താ, രാത്രി ഫുഡ് കഴിച്ചാൽ ഇനിയൊന്നും കഴിക്കരുത്, രാവിലെ സർജറി ഉണ്ട് കേട്ടോ എന്ന് പറയും, അല്ലേ? ശരിയല്ലേ? എന്തിനു വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞേ? നിങ്ങൾക്ക് അനസ്തേഷ്യ തരും. അനസ്തേഷ്യയുടെ സൈഡ് എഫക്റ്റ് ആണ് എന്ത്? ആമാശയത്തിലുള്ള ഉണ്ടെങ്കിൽ ഒമിറ്റ് ചെയ്യുക എന്നുള്ളത്. അനസ്തേഷ്യ എന്തിനാ തരുന്നത്? തിരിച്ചറിവ് നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പൊ തലച്ചോറിന്റെ തിരിച്ചറിവ് നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഒരാൾ ഒമിറ്റ് ചെയ്തു, അത് അയാൾക്ക് തുപ്പാൻ പറ്റുമോ? പറ്റൂല. അതെവിടേക്ക് ഇറങ്ങും? ലങ്സ് ഇറങ്ങും. എൻ്റെ പരിചയത്തിലൊരു ഹോസ്പിറ്റലിൽ ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായി. ഞാനവിടെ സ്റ്റാഫ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് പോന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ ഹോസ്പിറ്റലിൽ കയ്യിന് സർജറി ചെയ്തൊരു കുട്ടി മരിച്ചു എന്ന് പറഞ്ഞു.
കയ്യിന് സർജറി ചെയ്തൊരു കുട്ടി മരിച്ചു എന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ ആരെങ്കിലും തൽക്കാലം മുണ്ടണ്ട, കാരണം ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ പ്രൊമോട്ട് ചെയ്യാനല്ല, നന്നാക്കാനും കേടുവരുത്താനും ഇരിക്കുന്നില്ല, നമ്മൾ സ്വയം മനസ്സിലാക്കാൻ. അപ്പം നമ്മളത് വീണ്ടും പഠിച്ചു. അവിടുന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, ശരി ഓക്കെ ഒന്ന് പഠിക്കട്ടെ. അപ്പം സംഭവിച്ചത് എന്താണെന്നറിയോ? ആ കുട്ടി കൈ മുറിഞ്ഞിട്ടാണ് വന്നത്. കയ്യിൽ സർജറി ആവശ്യമുണ്ടായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നാളെ രാവിലെ സർജറി ചെയ്യാം, നിങ്ങൾ കുട്ടിക്ക് രാത്രി ഫുഡ് കഴിച്ചാൽ രാവിലെ ഇനി ഒന്നും കൊടുക്കരുതിട്ടായിരുന്നു. അപ്പോൾ കുട്ടി രാവിലെ വിശന്ന് കരഞ്ഞപ്പോൾ വല്യമ്മ എന്ത് ചെയ്തു? പുട്ടുണ്ടായിരുന്നു വല്യമ്മ തന്നേന്ന്, അത് കുറച്ചെടുത്ത് കുട്ടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഡോക്ടർ ചോദിച്ചാലേ ഒന്നും തിന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ മതിട്ടാ, മുണ്ടണ്ട ഡോക്ടറോട് പറഞ്ഞു. ഉണ്ട് സംഭവിച്ചതാ അത്. അങ്ങനെ ഡോക്ടർ ചോദിച്ചു ഭക്ഷണം വല്ലതും കഴിച്ചിട്ടുണ്ടോ? ഇല്ല, കൊടുത്തിട്ടില്ല. ശരി ഓക്കെ. ഡോക്ടർ അനസ്തേഷ്യ കൊടുത്തു. കുട്ടി സർജറി ടേബിളിൽ വെച്ചിട്ട് വൊമിറ്റ് ചെയ്തു, ലങ്സിലേക്ക് ഇറങ്ങി, കുട്ടി മരിച്ചു. ആരാ തെറ്റുകാർ? നമ്മളെ പരിസരത്തൊരു ഹോസ്പിറ്റലിൽ നടന്നതാ.